നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബം youtube ചാനലിലേക്ക് സ്വാഗതം. ഒരുപാട് ആളുകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നമാണ് അമിതമായിട്ടുള്ള വണ്ണവും കുടവയറും എന്ന് പറയുന്നത്. കുടവയറെന്ന് പറയുന്നത് നമുക്ക് പലവിധ പ്രശ്നങ്ങളാണ്. മീൻസ് നമുക്ക് മറ്റുള്ളവരുടെ മുന്നിൽ പോയി നിൽക്കാനൊരു നാണക്കേട്, മറ്റുള്ളവരുടെ കളിയാക്കലുകൾ നമ്മൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നു. അതുമാത്രമല്ല നമുക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാൻ ഉള്ള പ്രയാസം, കൂടാതെ ധാരാളം അസുഖങ്ങൾ ഈ കുടവയറ് കാരണമുണ്ടാകും. വയറിൽ അമിതമായിട്ട് അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊഴുപ്പ് തന്നെയാണ് മെയിൻ റീസൺ. അപ്പോൾ ഈ കൊഴുപ്പിനെ നമ്മൾ ഇല്ലാതാക്കി കഴിഞ്ഞാൽ നമുക്ക് കുടവയറ് കുറയ്ക്കാൻ സാധിക്കും. നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഒരു രണ്ട് കിലോമീറ്റർ ഓടി നടക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ വയറ് കുറയുന്നാൽ നല്ല മാറ്റം വരും. പക്ഷേ നമ്മൾ പല ആൾക്കാരും ചെയ്യാറില്ല. കൂടി വന്നു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം ചെയ്തിട്ട് നിർത്തുന്നതാണ് കൂടുതലാണ് കാണപ്പെടുന്നത്. അപ്പോൾ പലരും എങ്ങനെ ഇത് വളരെ സിമ്പിളായിട്ട് കുറയ്ക്കാമെന്നുള്ള മാർഗ്ഗമാണ് ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും പരീക്ഷിക്കുന്നത്. കാരണം വലിയ മെനക്കേടൊന്നും ഇല്ലാതെ എങ്ങനെ കുടവയറ് കുറയ്ക്കാം അല്ലെങ്കിൽ വയറ്റിലെ കൊഴുപ്പിനെ കളയാമെന്നാണ് ആലോചിക്കുന്നത്. അതിന് പറ്റിയ ഒരു ഐറ്റമായിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ വറുത്തതും പൊരിച്ചതും മധുരമൊക്കെ അത്യാവശ്യം ഒന്ന് ക്രമീകരിക്കേണ്ടി ക്രമീകരിക്കണം, എങ്കിൽ മാത്രമേ നമ്മൾ ഈ ചെയ്യുന്നതിനകത്ത് ഒരു റിസൾട്ട് ഉണ്ടാകത്തുള്ളൂ. എന്തായാലും വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് രാത്രിയിൽ അത്താഴത്തിന് ശേഷം, രാത്രിയിലെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് ഇത് പരീക്ഷിക്കേണ്ടത്. രാത്രിയിലെ അത്താഴം എന്ന് പറയുമ്പോൾ നമ്മൾ കഴിവതും നമ്മൾ ചോറ് ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. നമുക്ക് രാത്രി നമുക്ക് ഗോതമ്പ് കൊണ്ടുള്ള പുട്ട്, ദോശ അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ആയിരിക്കും ഏറ്റവും നല്ലത്. ഈ ചോറ് കഴിവതും ഒഴിവാക്കുക. ഈ ചോറാണ് നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ് അടിച്ചുകൂടാൻ സഹായിക്കുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത്. അതുപോലുള്ള വണ്ണത്തിനുമൊക്കെ നമ്മൾ വണ്ണം കുറയ്ക്കാൻ നമ്മൾ തീരുമാനിക്കുക തീരുമാനിക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഈ മറ്റേ ആഹാരം ക്രമീകരിക്കുമ്പോൾ രാത്രിയിലെ ഫുഡ്, അതായത് മീൻസ് രാത്രിയിലെ ആഹാരം നമ്മൾ ഈ ചോറൊക്കെ ഒഴിവാക്കിക്കൊണ്ട് വേണം തുടങ്ങാൻ. അപ്പം രാത്രിയിലെ ഫുഡാണ് ഏറ്റവും പ്രശ്നം. നമ്മൾ ഈ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ കിടക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ പിടിക്കും. അപ്പം മറ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആയാലും ഉച്ചയ്ക്കായാലും നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ കിടക്കുകയോ ഉറങ്ങുകയൊന്നും ചെയ്യുന്നില്ല. നമ്മൾ മറ്റ് പ്രവർത്തനങ്ങളൊക്കെ പോകും, നമ്മൾ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ രാത്രി എന്ന് പറയുമ്പോൾ കഴിച്ച ഉടനെ കയറി ഉറങ്ങുന്നതുകൊണ്ടാണ് ഈ ശരീരത്തിലേക്ക് നമുക്ക് ഈ ഫുഡ് കണ്ടമാനം കയറി പിടിക്കുക. അപ്പം രാത്രി നമ്മൾ ചോറ് കഴിവതും ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള ഗോതമ്പുകൊണ്ടുള്ള ഐറ്റംസൊക്കെ കഴിക്കുക. അതും ഒരുപാട് വാരി വലിച്ച് കഴിക്കരുത്. ചപ്പാത്തി തന്നെ അതിൻ്റെ ഒരു മാക്സിമം ഒരു മൂന്ന് പീസേ കഴിക്കാവൂ. അതുപോലെ തന്നെ രണ്ട് പീസ് ചപ്പാത്തി കഴിച്ചിട്ട് അതിൻ്റെ കൂടെ ഫ്രൂട്ട്സ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പം നമ്മൾ രാത്രിയിലെ അത്താഴത്തിന് ശേഷം കിടക്കുന്ന തൊട്ട് മുമ്പായിട്ട് ത്രിഫല കഴിക്കുന്നതാണ് ഈ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. ത്രിഫല എന്ന് പറയുന്നത് അതിൻ്റെ ടാബുണ്ട്, അതിൻ്റെ ചൂർണ്ണമുണ്ട്, പൊടിയുമുണ്ട്. അങ്ങാടിക്കടയിൽ പോയി കഴിഞ്ഞാൽ നമുക്കത് കിട്ടും. അപ്പം ഇതെന്ന് പറയുന്നത് നമ്മൾ രാത്രി അത്താഴത്തിന് ശേഷം കിടക്കുന്ന തൊട്ട് മുമ്പ് ത്രിഫല കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ മീൻസ് അടിവയറ്റിലെ കൊഴുപ്പിനെ നല്ല രീതിയിൽ കളയാൻ സഹായിക്കും. അതുപോലെ നമ്മുടെ വയറ് കുറയ്ക്കാനും പറ്റും. അപ്പം ഈ ഒരു മെത്തേഡ് നിങ്ങൾ തീർച്ചയായിട്ടും പരീക്ഷിച്ച് നോക്കുക. നല്ല റിസൾട്ട് കിട്ടും, നൂറ് ശതമാനം ഉറപ്പാണ്. നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും നമുക്കൊരു ആ ഒരു വിശ്വാസമാണ് ആ ചെയ്യുന്ന കാര്യത്തിൽ, എങ്കിലും മാത്രമേ നമുക്ക് ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അല്ലാതെ ഒരു എന്താ പറയുക, ഒരു ആത്മവിശ്വാസമില്ലാതെ, ഒരു വിശ്വാസമില്ലാതെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടത്തില്ല. അപ്പോൾ രാത്രിയിലെ ഫുഡ് ക്രമീകരിച്ചതിന് ശേഷം കിടക്കുന്ന തൊട്ട് മുമ്പായിട്ട് ആഹാരത്തിന് ശേഷം ത്രിഫല കഴിക്കുക. അപ്പം ഈ ഒരു മെത്തേഡ് പരീക്ഷ പരീക്ഷിച്ച് നോക്കിയതിന് ശേഷം നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം തീർച്ചയായിട്ടും അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ടിപ്പുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.